നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ട് പ്രസവത്തിന്റെ വേദന എത്ര ആക്കമുള്ളതാണെന്നൊക്കെ ഒരുവിധം ഒരു ഐഡിയ ഒക്കെ നമുക്ക് എല്ലാവർക്കുമുണ്ട്. അതായത് 10-100 എല്ല് നുറുങ്ങുന്ന വേദന ഉണ്ടെന്നൊക്കെ പലപ്പോഴും മെസ്സേജസിലൂടെയൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാൽ പ്രസവത്തിന് ശേഷം അമ്മ കടന്നു പോകുന്ന ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് പലർക്കും അറിയില്ല. ഏകദേശം 2.5 കിലോ അല്ലെങ്കിൽ 3 കിലോ തൂക്കം വരുന്ന നമ്മുടെ ബേബി പുറത്തേക്ക് വരുന്നത് അമ്മയ്ക്ക് ബർത്ത് കനാലിൽ ചെറിയൊരു ഓപ്പണിംഗ് കട്ട് ചെയ്ത് നമ്മൾ കൊടുത്തിട്ടാണ്. അത് എപ്പിസോട്ടമി എന്ന് പറയും. ഈ ഒരു മുറിവിന്റെ സ്റ്റിച്ച് അമ്മയുടെ ശരീരത്തുണ്ടാവും. അതുപോലെ തന്നെ നമുക്കറിയാം സ്ത്രീകളിൽ പീരീഡ്സ് 7 ദിവസം ഉണ്ടാകും എന്നുള്ളത്. ഇതുപോലെ അമ്മയ്ക്ക് പ്രസവാനന്തരം 6 ആഴ്ചയോളം പീരീഡ്സ് പോലെ തന്നെ ബ്ലീഡിങ് ഉണ്ടാവും. ഈ ഒരു മുറിവും ബ്ലീഡിങ്ങും ഒക്കെ സഹിച്ചുകൊണ്ടാണ് പുതിയതായിട്ട് കയ്യിൽ വന്ന കുഞ്ഞു അവയെ പാലൂട്ടുന്നതും. പാല് വരുമ്പോഴും ഇതേപോലെ സ്മൂത്തായിട്ട് വരണം എന്നില്ല. എല്ലാ അമ്മമാർക്കും ബ്രസ്റ്റിൽ അത്യാവശ്യം നല്ല പെയിനൊക്കെ ഉണ്ടാവും ആദ്യമായിട്ട് പാലൊക്കെ വന്നു തുടങ്ങുമ്പോൾ. ഇത് സഹിച്ച് കുഞ്ഞിന് നമ്മൾ പാല് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഓരോ 2 മണിക്കൂർ കൂടുമ്പോഴും ഇവര് പാല് കൊടുക്കുമ്പോൾ ഒരു കാരണവശാലും അവരുടെ ഉറക്കം ശരിയാവണം എന്നില്ല. നമ്മുടെ കുഞ്ഞുവാവയെ വയറ്റിനുള്ളിൽ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ഒരുപാട് സ്ത്രീ ഹോർമോൺസ് ആ ഒരു സമയം നമ്മുടെ ബോഡിയിലുണ്ടാവും. എന്നാൽ പ്രസവിച്ച ശേഷം ഈ ഹോർമോൺസ് ഒക്കെ ഒറ്റയടിക്ക് താഴേക്ക് പോകും. ഇത് കാരണം അമ്മയ്ക്ക് ഭയങ്കര മൂഡ് സ്വിങ്സ് ആയിരിക്കും. അതാണ് പലപ്പോഴും പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്നൊക്കെ പറയുന്നത്. നിങ്ങളുടെ കുഞ്ഞിനെ ഭൂമിയിലേക്ക് തന്ന അവരെ ഏറ്റവും ചേർത്ത് പിടിക്കേണ്ട ഒരു സമയം ഇതാണ്. പുതിയൊരു അമ്മയുടെ ഡ്യൂട്ടി 24 hours ആണ്. അതും കൂടി നമ്മളൊന്ന് ഓർക്കണം.